48 മണിക്കൂർ കഴിയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി സ്വീകരിക്കാനുള്ള തന്റേടം ഇതുവരെ നരേന്ദ്രമോദി കാണിച്ചിട്ടില്ല എന്ന സത്യം രാജ്യത്തെ ജനങ്ങൾ ഗൗരവത്തോടെ ചർച്ച ചെയ്യുന്നു. അതായത് രാജ്യത്തെ തന്നെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ റാമും മുൻ ജഡ്ജിമാരും മുന്നോട്ട് വച്ച ഒരു പൊതുസംവാദത്തിനുള്ള ക്ഷണം രാഹുൽ ഗാന്ധി സ്വീകരിച്ചതിന് പിന്നാലെ ഈ രാജ്യം കാത്തുനിൽക്കാൻ തുടങ്ങിയത് 2 ദിവസമായിരിക്കുന്നു. 56 ഇഞ്ച് നെഞ്ചിന് ഇതുവരെ ക്ഷണം സ്വീകരിക്കാനുള്ള ധൈര്യം വന്നിട്ടില്ല എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പരിഹസിച്ചു തുടങ്ങിയത്. പ്രധാനമന്ത്രിയുമായി സംവാദത്തിനുള്ള ക്ഷണം രാഹുൽ ഗാന്ധി സ്വീകരിച്ചിട്ടും ധൈര്യശാലിയായ മോദി എന്തുകൊണ്ടതിന് തയ്യാറാകുന്നില്ല എന്ന ചോദ്യം അദ്ദേഹത്തിനുള്ള ഭയവും ഭരണപരാജയവുമാണ് ഇവിടെ തുറന്നു കാണിക്കുന്നത്. നമുക്കറിയാം, ഇക്കഴിഞ്ഞ ശനിയാഴ്ചയാണ് മുൻ ജഡ്ജിമാരായ മദൻ ബി ലോകൂർ, അജിത് പി ഷാ, മുതിർന്ന മാധ്യമ പ്രവർത്തകൻ എൻ റാം എന്നിവർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയെയും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പൊതുസംവാദത്തിന് ക്ഷണിച്ചുകൊണ്ട് കത്തെഴുതിയത്. അപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുമായുള്ള പൊതുസംവാദത്തിനുള്ള ക്ഷണം രാഹുൽ ഗാന്ധി സ്വീകരിച്ചതായി അറിയിക്കുകയും ചെയ്തു. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജിയാണ് മദൻ ബി ലോക്കൂർ. അതുപോലെ തന്നെ എ പി ഷാ ഡൽഹി ഹൈക്കോടതിയിലെ മുൻ ചീഫ് ജസ്റ്റിസാണ്. അതുപോലെ the Hindu പത്രത്തിന്റെ മുൻ എഡിറ്റർ ഇൻ ചീഫാണ് എൻ റാം. ഇത്രയും പ്രമുഖരും രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കുന്നവരൊക്കെ ചേർന്ന് തയ്യാറാക്കുന്ന ഒരു സംവാദ പരിപാടി അനവധി ആശങ്കകൾ ഈ രാജ്യത്ത് അകറ്റുമെന്നതിൽ സംശയമുണ്ടായിരുന്നില്ല. നേതാക്കൾ തമ്മിലുള്ള ഒരു പൊതുസംവാദം പൊതുജനങ്ങളെ ബോധവൽക്കരിക്കുക മാത്രമല്ല, ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ ജനാധിപത്യത്തെ ഉയർത്തിക്കാട്ടുക കൂടി ചെയ്യുമെന്ന് ഇവർ അയച്ച കത്തിൽ വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. പക്ഷെ എന്തുകൊണ്ടോ എല്ലാവരും തയ്യാറായിട്ടും നരേന്ദ്രമോദി തയ്യാറായിട്ടില്ല. കാര്യങ്ങളിൽ നിന്നെല്ലാം ഒളിച്ചോടുകയും ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കുകയും ഒക്കെ ചെയ്യുന്ന നമ്മുടെ മുഖ്യമന്ത്രി പിണറായിയെ പോലെ തന്നെയാണ് ഈ 56 ഇഞ്ച് നെഞ്ചളവിന്റെ കാര്യം പറയുന്ന നരേന്ദ്രമോദിക്കും മാധ്യമങ്ങളെയും പൊതുസംവാദങ്ങളെയെല്ലാം ഭയമായി മാറുകയാണ്. ഇതാണ് നരേന്ദ്രമോദിയുടെ ഭരണത്തിൽ വലിയ പരാജയമുണ്ട് എന്ന് ജനങ്ങൾ കൂടുതൽ സംശയിക്കുന്നത്. ഭരണം നന്നായി നടത്തിയ ഏതൊരാളും പൊതുജനങ്ങളെ ഭയക്കേണ്ടുന്ന ഒരാവശ്യവുമേയില്ല. ആയിടത്താണ് മോദി രാഹുൽ ഗാന്ധിയുടെ വെല്ലുവിളി സ്വീകരിക്കാതെ 2 ദിവസമായി മുങ്ങി നടക്കുന്നത്. ഇത് രാഹുൽ ഗാന്ധിയോട് തോറ്റ നരേന്ദ്രമോദിയുടെ